ഈ സമരം മുന്നോട്ട് പോകില്ല എന്നാണ് ഈ നാട് ഭരിക്കുന്ന സർക്കാർ വിചാരിച്ചതെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. ആ സമരം ഏറ്റെടുക്കാൻ യൂത്ത് ലീഗ് ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഒരു നിയമസഭാ മാർച്ചുമായി ഞങ്ങൾ കടന്നു വന്നത്.
ഉച്ച കഴിഞ്ഞ് നടത്തുന്ന മന്ത്രിയുടെ ചർച്ചയിൽ തീരുമാനം ഉണ്ടായേ തീരുകയുള്ളൂ. അല്ല എങ്കിൽ കൂടുതൽ ഗൗരവമുള്ള പ്രക്ഷോഭങ്ങൾ കേരളം കാണേണ്ടി വരും.
മലബാറിലെ പ്രതിസന്ധി പരിഹരിക്കൂ.
കാട്ടാന കയറിയ കരിമ്പൻതോട്ടം പോലെ കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം താറുമാറാക്കിയ ഗവൺമെന്റിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം.
ഇവർ 1000 ബാറുകൾ നൽകി കേരളത്തിൽ. പക്ഷേ ഒരു +2 സീറ്റ് പോലും നൽകാൻ ഈ ഗവൺമെന്റ് സന്നദ്ധമായിട്ടില്ല.
മണ്ടൻ മന്ത്രി ശിവൻകുട്ടി എവിടെ എവിടെ സീറ്റ് എവിടെ?
നിങ്ങൾ താൽക്കാലിക ബാച്ച് അനുവദിച്ച് കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ശ്രമമുണ്ട്. അങ്ങനെ താൽക്കാലിക ബാച്ച് പോരാ. PSC rank ലിസ്റ്റിൽ നിന്ന് റാങ്ക് ഹോൾഡേഴ്സിനെ എടുത്ത് പെർമനന്റായി ബാച്ച് കൊടുത്ത് ശാശ്വതമായ പരിഹാരം, ആ പരിഹാരമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.